ലോക ഭൂപടത്തിലെ ഏറ്റവും ആകർഷകമായ യാത്ര, തൊഴിൽ, താമസ ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നായി യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് അതിന്റെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയാണ്. ഈ വിശേഷണത്തിന് പിന്നിൽ എണ്ണ ഇതര സമ്പദ്വ്യവസ്ഥയിലേക്കുള്ള രാജ്യത്തിന്റെ പരിവർത്തനവും അതിനായി ആഗോള പ്രതിഭകളെയും നിക്ഷേപകരെയും ആകർഷിക്കുന്നതിൽ സർക്കാർ നടത്തുന്ന നിരന്തരമായ visa പരിഷ്കരണങ്ങളുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു എ ഇ നടപ്പാക്കിയ visa നിയമത്തിലെ മാറ്റങ്ങൾ രാജ്യത്തേക്കുള്ള പ്രവേശന, താമസ നിയമങ്ങളെ സമൂലമായി സ്വാധീനിക്കുന്നതും പുതിയ അവസരങ്ങൾ തുറക്കുന്നതുമാണ്. ഗോൾഡൻ visa, സന്ദർശക visa, റെസിഡൻസി നിയമങ്ങൾ എന്നിവയിൽ വന്ന സുപ്രധാന മാറ്റങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ വിശകലനം ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ Federal Authority for Identity, Citizenship, Customs and Port Security അവതരിപ്പിച്ച നാല് പുതിയ സന്ദർശക വിസകളാണ് ഈ വർഷത്തെ പ്രധാന മാറ്റങ്ങളിലൊന്ന്. യു എ ഇയുടെ വളർച്ച അത്യന്താപേക്ഷിതമായ മേഖലകളിലേക്ക് വിദഗ്ധരെ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വിസകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. A repeat A I hi tech മേഖലയിലെ പ്രൊഫഷണലുകൾക്ക് ഒറ്റ പ്രവേശനം അല്ലെങ്കിൽ മൾട്ടിപ്പിൾ എൻട്രി പെർമിറ്റ് ലഭിക്കും. സ്പോൺസർ ചെയ്യുന്ന സ്ഥാപനത്തിന്റെ കത്ത് മാത്രമാണ് ഇതിന് വേണ്ട അടിസ്ഥാന യോഗ്യത. ഇത് യു എ ഇയുടെ ഒരു ആഗോള സാങ്കേതിക ഹബ്ബായി സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടും. വിനോദ ഇവന്റ് പ്രൊഫഷണലുകൾക്കുള്ള താൽക്കാലിക വിസയുമുണ്ട്. ഉത്സവങ്ങൾ, പ്രദർശനങ്ങൾ, സമ്മേളനങ്ങൾ തുടങ്ങിയ വിവിധ ഇവന്റുകൾക്കായി രാജ്യത്ത് കുറച്ചു കാലത്തേക്ക് എത്തുന്ന വിദഗ്ധർക്കായി പ്രത്യേക താൽക്കാലിക visa അനുവദിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലയിൽ പ്രൊഫഷണലുകൾക്കും ഇത് ബാധകമാണ്. ക്രൂയിസ് ആഡംബര ടൂറിസം മേഖലയുടെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി ക്രൂയിസ് കപ്പലുകളിലൂടെയും ആഡംബര ബോട്ടുകളിലൂടെയും രാജ്യത്തെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് താൽക്കാലിക മൾട്ടിപ്പിൾ എൻട്രി വിസയും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇത് യു എ ഇയുടെ തദ്ദേശ ടൂറിസത്തിന് വലിയ വളർച്ച നൽകും. ഈ പുതിയ visa വിഭാഗങ്ങൾ കുറച്ചു കാലത്തേക്ക് പോലും യു എ ഇയിൽ തൊഴിൽ സാധ്യതകൾ തേടുന്ന ആഗോള പ്രൊഫഷണലുകൾക്ക് വലിയ അവസരമാണ് നൽകുന്നത്. സന്ദർശക visa നിയമങ്ങളിലെ മറ്റൊരു നിർണായക മാറ്റം സ്പോൺസർ ചെയ്യുന്ന താമസക്കാർക്ക് ഏർപ്പെടുത്തിയ നിയമം പ്രതിമാസ ശമ്പള നിബന്ധനയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മുതൽ നിലവിൽ വന്ന ഈ നിയമം യു എ ഇയിലെ പ്രവാസി സമൂഹത്തിൽ ചലനങ്ങളുണ്ടാക്കി. ബന്ധത്തിന്റെ സ്വഭാവം അനുസരിച്ച് സ്പോൺസർമാർക്ക് നാലായിരം ദിർഹം, എണ്ണായിരം ദിർഹം അല്ലെങ്കിൽ പതിനയ്യായിരം ദിർഹം എന്നിങ്ങനെയാണ് വരുമാന പരിധി നിശ്ചയിച്ചിട്ടുള്ളത്. സന്ദർശക വിസയുടെ ദുരുപയോഗം തടയുന്നതിനും സ്പോൺസർ ചെയ്യപ്പെടുന്ന വ്യക്തിയുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഈ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. visa അപേക്ഷയോടൊപ്പം ബന്ധുത്വം തെളിയിക്കുന്ന രേഖകൾ നിർബന്ധമായും ഹാജരാക്കണം. ഇന്ത്യൻ പൗരന്മാർക്ക് യു എ ഇയിലേക്കുള്ള പ്രവേശന നടപടികൾ ലഘൂകരിക്കുന്നതിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ visa on arrival വിപുലീകരണം നിർണായകമാണ്. നേരത്തെ U S, U K, European Union എന്നിവിടങ്ങളിലെ സാധുവായ visa അല്ലെങ്കിൽ താമസാനുമതി ഉള്ളവർക്ക് visa on arrival ലഭിച്ചിരുന്നു. ഇതിനു പുറമെ ഇപ്പോൾ Australia, Canada, Japan, New Zealand, Republic of Korea, Singapore എന്നീ ആറ് രാജ്യങ്ങളിൽ നിന്നുള്ള സാധുവായ താമസാനുമതിയുള്ള ഇന്ത്യൻ പൗരന്മാർക്കും യു എ ഇയിലെ ഏത് പ്രവേശന കവാടത്തിൽ നിന്നും visa on arrival നേടാൻ സാധിക്കും. ഇന്ത്യക്കാരുടെ വർദ്ധിച്ചു വരുന്ന യാത്രാവശ്യങ്ങൾ പരിഗണിച്ചും ടൂറിസം ബിസിനസ് രംഗത്തെ സഹകരണം മെച്ചപ്പെടുത്താനുമുള്ള യു എ ഇയുടെ താൽപ്പര്യമാണ് ഈ ഇളവിൽ പ്രതിഫലിക്കുന്നത്. ഇത് ലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾക്ക് ഗുണകരമാകും. ദുബായ് എമിറേറ്റിൽ റെസിഡൻസി visa നൽകുന്നതിനോ പുതുക്കുന്നതിനോ ട്രാഫിക് പിഴ അടച്ചു തീർക്കുന്നത് നിർബന്ധമാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ആരംഭിച്ച പൈലറ്റ് സംവിധാനം താമസക്കാരുടെ നിയമപരമായ ബാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. visa നടപടികൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് താമസക്കാർ അവരുടെ പേരിലുള്ള എല്ലാ ട്രാഫിക് പിഴകളും അടച്ചു തീർക്കണം. നിയമലംഘനങ്ങൾ കുറയ്ക്കുന്നതിനും റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഭരണപരമായ കാര്യക്ഷമത ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ഈ പരിഷ്കരണം. ട്രാഫിക് നിയമലംഘനങ്ങളെ നിസ്സാരമായി കാണുന്ന പ്രവണതയ്ക്ക് ഇതൊരു ശക്തമായ താക്കീതാണ്. യു എ ഇയുടെ ഗോൾഡൻ visa പദ്ധതി രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് സംഭാവന നൽകുന്നവരെ ആദരിക്കുന്നതിന്റെ ഭാഗമായി ആരോഗ്യ മേഖലയിലെ പ്രൊഫഷണലുകളെ പ്രത്യേകം പരിഗണിച്ചത് ഈ വർഷത്തെ ശ്രദ്ധേയമായ തീരുമാനമാണ്. ദുബായ് ആരോഗ്യ മേഖലയിൽ പതിനഞ്ച് വർഷത്തിലേറെയായി സേവനമനുഷ്ഠിക്കുന്ന നഴ്സുമാർക്ക് ഗോൾഡൻ visa പ്രഖ്യാപിച്ചു. കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ കാലത്തുൾപ്പെടെ ആരോഗ്യ മേഖലയ്ക്ക് നഴ്സുമാർ നൽകിയ നിസ്തുലമായ സംഭാവനകളെ അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് ഈ നടപടി. ഇത് ആരോഗ്യ പ്രവർത്തകരെ യു എ ഇയിൽ നിലനിർത്തുന്നതിനും അവർക്ക് ദീർഘകാല സുരക്ഷിതത്വം നൽകുന്നതിനും സഹായിക്കും. യു എ ഇയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ visa പരിഷ്കരണങ്ങൾ കേവലം നിയമപരമായ മാറ്റങ്ങൾ എന്നതിലുപരി രാജ്യത്തിന്റെ ദീർഘകാല സാമ്പത്തിക, സാമൂഹിക, നയതന്ത്ര കാഴ്ചപ്പാടുകളാണ് പ്രതിഫലിപ്പിക്കുന്നത്. എ ഐ, സാങ്കേതികവിദ്യ, ടൂറിസം എന്നീ മേഖലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എണ്ണയെ ആശ്രയിച്ചുള്ള സമ്പദ്വ്യവസ്ഥയിൽ നിന്നും വിജ്ഞാനത്തെയും സേവനങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള സമ്പദ്വ്യവസ്ഥയിലേക്ക് മാറാനുള്ള രാജ്യത്തിന്റെ ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ഗോൾഡൻ visa പോലുള്ള പദ്ധതികളിലെ ഇളവുകൾ രാജ്യത്തിന്റെ സുരക്ഷയിലും വികസനത്തിലും പങ്കാളികളാകുന്ന നഴ്സുമാരെ പോലുള്ള നിർണായക പ്രൊഫഷണലുകളെ അവിടെ തന്നെ നിലനിർത്താനും സഹായിക്കുന്നു. ട്രാഫിക് പിഴകൾ അടയ്ക്കുന്നത് നിർബന്ധമാക്കിയതിലൂടെ താമസക്കാർ നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും അധികൃതർ ശ്രമിക്കുന്നുണ്ട്. ഇത് യു എ ഇയുടെ മികച്ച സുരക്ഷാ നിലവാരം നിലനിർത്താൻ സഹായിക്കും. യു എ ഇയുടെ visa പരിഷ്കരണങ്ങൾ ആഗോള പ്രതിഭകൾക്ക് തങ്ങളുടെ വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്താനും രാജ്യത്തിന്റെ വളർച്ചയിൽ പങ്കുചേരാനും മികച്ച അവസരങ്ങളാണ് നൽകുന്നത്. ഇന്ത്യൻ പൗരന്മാർക്കുള്ള ഇളവുകൾ യു എ ഇയിലേക്കുള്ള യാത്ര ചെയ്യാനും അവിടെ താമസിക്കാനും ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ആശ്വാസമാണ്. ഈ നിയമങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി യു എ ഇയിലേക്ക് പ്രവേശിക്കുകയും അവിടെ താമസിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ ഈ പുതിയ അവസരങ്ങൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. യു എ ഇയിലെ മാറ്റങ്ങൾ ആഗോളതലത്തിൽ രാജ്യത്തിന്റെ സ്വാധീനം കൂടുതൽ വർദ്ധിപ്പിക്കുമെന്നും ഉറപ്പാണ്.